ടെൽ അവീവിലേക്ക് ഫത്താ മിസൈലുകളുടെ പ്രവാഹം നടക്കുന്നു എന്ന് ഇസ്രായേൽ മീഡിയകൾ തന്നെ സമ്മതിക്കുന്നു. ആദ്യാദ്യ ഘട്ടത്തിലുള്ള പ്രതിരോധങ്ങളെല്ലാം ഇപ്പോൾ തകർന്നിരിക്കുന്നു എന്നുള്ളതും ലക്ഷ്യം കണ്ടുകൊണ്ടുള്ള ആക്രമണ പരമ്പരകൾ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്നതിനാൽ യഥാർത്ഥത്തിൽ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതം വല്ലാത്ത രീതിയിൽ പ്രയാസപ്പെടുന്നു. മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു, നാശങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ബങ്കറുകളിൽ ഒളിച്ചിരിക്കേണ്ട ഒരു സ്ഥിതിവിശേഷം അവിടുത്തെ ഭരണാധികാരികൾക്കും സൈനിക മേധാവികൾക്കും ഉണ്ടാകുന്നു എന്നുകൂടി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ടിൽ പ്രതികരിക്കുന്നത് ഇങ്ങനെയാണ്. ആദ്യാദ്യ ഘട്ടത്തിലൊക്കെ ഇറാനെതിരെ ആധിപത്യം ഉണ്ടാവുകയും മുന്നേറ്റം സ്ഥാപിക്കാൻ ഇസ്രായേൽ സാധിക്കുമെന്നവർ കണക്ക് കൂട്ടി. പക്ഷേ രണ്ടാം ഘട്ടത്തിലേക്ക് എത്തിയതോടുകൂടി ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ ക്ഷീണമാണ് ഉണ്ടായത്. പ്രതിരോധമില്ലാത്ത സാഹചര്യം വന്നു. അമേരിക്ക ഇനി വന്നാലും പ്രതിരോധമുണ്ടാക്കുന്നൊരു സംവിധാനത്തിനപ്പുറം വല്ലാതൊന്നും ചെയ്യാനില്ല എന്നുള്ളിടത്ത് വലിയ പ്രതിസന്ധി ഇസ്രായേൽ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. 30-ലധികം മിസൈലുകൾ ഒരേ സമയത്ത് തെല്ലവീവിനെ ലക്ഷ്യമാക്കി വീണു എന്നുള്ളത് അവർ തന്നെ സ്ഥിരീകരിക്കുന്നു. ചിലതൊക്കെ തകർക്കാൻ വേണ്ടി സാധിച്ചു എന്നൊക്കെ പറയുക എന്നല്ലാതെ തകരുന്നത് തന്നെ ഏകദേശം ഭൂമിയോട് ചേർന്നുള്ള സ്ഥലത്തായതിനാൽ വലിയ നാശങ്ങൾ ആ മേഖല കേന്ദ്രീകരിച്ചുണ്ടാകുന്നു.